ബാങ്കുകളുടെ ജോലിക്ക് നല്ല ശമ്പളം ഉണ്ടാവും. ചിലപ്പോൾ മത്സരമൊക്കെയാണ് ബാങ്കിൽ ജോലി കിട്ടാൻ വേണ്ടിയിട്ട്. അള്ളാഹു യുദ്ധം ചെയ്ത ഒരു പരിപാടി വേണം എന്ന് നമ്മൾ പറയുന്നത് പോലും എത്ര വലിയ തെറ്റാണ്. എത്ര ഹലാലായ ഓപ്ഷനുകൾ ലോകത്തുണ്ട്, എത്ര ഹലാലായ ജോലികൾ ലോകത്തുണ്ട്. പലിശയുമായി ഡയറക്റ്റ് ബന്ധമുള്ള ജോലികൾ നമുക്ക് പാടില്ലാത്തതാണ്. വരുമാനം കുറവായിട്ടല്ല, നല്ല ശമ്പളം ഉണ്ടായിരിക്കും, നല്ല വരുമാനമായിരിക്കും, പക്ഷെ നമുക്കത് പാടില്ല. അപ്പോഴൊക്കെയാണ് ഈമാനും തഖ്വയും ബോധ്യപ്പെടുക. അവിടെയാണ് നമ്മുടെ വിശ്വാസം. നമ്മുടെ മക്കളെ ഒരു ബാങ്കിലൊക്കെ ജോലി കിട്ടിയെന്നൊക്കെ പറയുമ്പോൾ വലിയ അഭിമാനത്തോടു കൂടെ പറയും, മോൻ HSBCയിലാണ് ജോലി എടുക്കുന്നത്, എന്റെ മോൻ ബാർക്ലേസിലാണ് ജോലി ചെയ്യുന്നത്, വലിയ വലിയ വെസ്റ്റേൺ ബാങ്കുകളിൽ. അത്ഭുതത്തോടുകൂടെ അഭിമാനത്തോടുകൂടെ പറയാം. പലിശയല്ലേ അത്? അവർ തിന്നുന്നത്, അവർ നിങ്ങൾക്ക് അയച്ചു തരുന്നത്, അവരുടെ സമ്പാദ്യം കൊണ്ട് നിങ്ങൾ യാത്ര ചെയ്യുന്നത് ഒക്കെ പലിശയായി പോയില്ലേ? ഫഅന്നാ യുസ്തജാബു ലഹ. എങ്ങനെയാണ് അവർക്ക് ദുആഇന് ഉത്തരം കിട്ടുന്നത് എന്ന പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.